മറുലോകത്ത് നിന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇവരുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്താണെന്നറിയോ? ഒരു തനി പ്രവാസി എന്താണെന്ന് അറിയണമെങ്കിൽ ആ നാട്ടിലൊന്ന് ജസ്റ്റ് രണ്ട് മാസത്തേക്കെങ്കിലും ഒന്ന് വിസിറ്റിങ്ങിനൊന്ന് പോയി നോക്കണം കേട്ടോ. അത് പറയാനൊരു കാരണമുണ്ട്. ഞാനും ഫസ്റ്റ് എൻ്റെ ഇക്കാരെ കൂടെ വിസിറ്റിങ്ങിന് പോയി. അൽഹംദുലില്ലാ, എൻ്റെ ഇക്ക എന്നെ കൊണ്ടുപോയി. ആ കൊണ്ടുപോണ സമയത്ത് ഞാൻ വിചാരിച്ചിരിക്കണത് പ്രവാസി എന്ന് പറഞ്ഞാൽ ആശ്പൂഷ ലെവലാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി കാറുകളും അവിടെ കാണുന്നത് ആ ഒരു പട്ടണവും അതൊക്കെയാണല്ലോ, അപ്പൊ അടിപൊളിയായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് ചിന്ത. അപ്പൊ അവിടെ എത്തിയപ്പോൾ ഉള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഉം എന്താ അൽഹംദുലില്ലാ അവരുടെ ഒരു കോർഡിനേഷൻ കാണാൻ പറ്റി എന്നുള്ളതാണ്. കാരണം അവര് ഫുഡൊക്കെ എന്ത് ചെയ്യുന്നു, ഒരിക്കലും വേസ്റ്റ് ആക്കുന്നില്ല എന്നുള്ളൊരു പാഠം കണ്ണുകൊണ്ട് കണ്ടൊരു കാഴ്ചയാണ്. അതുപോലെ അവരുടെ ഒരു സഹകരണം, അതായത് ഒരു റൂമിൽ പത്ത് പേരുണ്ടെങ്കിൽ ആ പത്ത് പേർക്കും തുല്യമായിട്ട് ഷെയർ ചെയ്തുകൊണ്ട് അതിൽ ഒരു അരിമണി പോലും വേസ്റ്റ് ആക്കാണ്ട് കഴിക്കാനുള്ള ഒരു ക്യാപ്പബിലിറ്റി, ആ ഒരു കഴിവ് അത് പ്രവാസി നേടിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു നേട്ടം വേറെ ആരിലും ഞാൻ അധികം കണ്ടിട്ടില്ല. കാരണം അവരത്രയും ആ ഫുഡിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയതാണ്, ഷെയറിങ്ങിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയവരാണ്. അവർക്ക് അതുപോലെ തന്നെ വിശന്നിരിക്കുന്ന മറ്റൊരാളെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് വിഷ വിഷമവും വരും. അത് പറയാനൊരു കാരണമുണ്ട്. എന്തിനോ പ്രവാസ ലോകത്തിലെത്തിയപ്പം അൽഹംദുലില്ലാ എൻ്റെ ഇത്തയും പ്രവാസ ലോകത്ത് നിൽക്കുന്ന, അതായത് അവൾ ഫാമിലിയായിട്ട് അവിടെയാണ് താമസിക്കുന്നത്. സോ അവിടെ പോയപ്പോൾ എൻ്റെ ഇത്താടെ ഹസ്ബൻഡ്, അതായത് എൻ്റെ മച്ച, എൻ്റെ മച്ച എപ്പോഴും പറയണതുണ്ട്, എന്നെ വീട്ടിൽ വിളിക്കണ ഒരു പേര് വിളിച്ചിട്ടാണ് പറയണത്. അതായത് നമ്മുടെ ഈ ലോകത്തെ ഏറ്റവും വലിയൊരു വികാരം എന്ന് പറയുന്നത് വിശപ്പാണ് മക്കളെ എന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മൾ അതൊരിക്കലും വേസ്റ്റ് ചെയ്യാൻ പാടില്ല. അത് മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുമ്പോഴാണ് നമ്മളിലെ ആ ഒരു ക്വാളിറ്റി, അതായത് നമ്മളെ കൊണ്ട് നമ്മൾ ഈ ദുനിയാവിൽ വന്നതിൽ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ? അത് ഏറ്റവും വലിയൊരു കടമ്പ എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ആഹാരം, അതായത് വിശപ്പ് അടക്കാൻ പറ്റുന്ന അവസ്ഥയിൽ നമുക്ക് സമ്പത്തുണ്ടോ? അതായത് നമ്മളെ കൊണ്ട് നമ്മളിപ്പോ ഉയർന്ന നിലയിലാണ് അൽഹംദുലില്ലാ, ഒരു പത്ത് പേർക്ക് പത്ത് സാധുക്കൾക്ക് ആഹാരം കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? നിങ്ങൾ ഇബാദത്ത് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ ഇബാദത്തായിട്ട് ഒരു അഞ്ച് പേർക്കെങ്കിലും ഒന്ന് പൊതി കെട്ടിയിട്ടൊന്ന് പാവപ്പെട്ട ആൾക്കാർക്ക് തെരുവിൽ കൊണ്ടൊന്ന് വിതരണം ചെയ്ത് നോക്കി. അൽഹംദുലില്ലാ, എന്നും ചെയ്യണ്ട, ഇവർ എന്നും ചെയ്യാൻ പറ്റുമോ, നമ്മളെ കൊണ്ടൊന്നും പറ്റത്തൊന്നുമില്ല എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് പതിവാക്കിക്കൂടെ? രണ്ട് പൊതിയെങ്കിൽ രണ്ട് പൊതി കൊടുത്തൂടെ, അല്ലേ? അത് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അമലല്ല. അതെ, നഷ്ടപ്പെട്ടു പോകാത്ത കുറെ അമലുകളുണ്ട് കേട്ടോ. നമ്മൾ മരിച്ച് കബറിൽ പോയി എല്ലാവരും പറയും മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇബാദത്തും ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ മരിച്ചു പോകണല്ലോ, കബറിൽ പോകുമ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. കബറിൽ കിടക്കുമ്പോഴും നേട്ടം കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരട്ടെ. അതായത് ഒന്നെന്ന് പറയണത് രോഗികളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു കാര്യമാണെന്ന് അറിയാലോ അല്ലേ, പറയണ്ട. അപ്പൊ ഏതെങ്കിലും ഒരു രോഗിക്ക് ഒരു വീൽ ചെയർ നമ്മൾ പ്രൊവൈഡ് ചെയ്യാണ്, കൊടുക്കുകയാണ്. ഉം ആ ഒരു വീൽ ചെയർ ഈ ദുനിയാവിലുണ്ടാവും, പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പോവും അല്ലെ? ഇപ്പൊ എത്ര വലിയ മാളിക കെട്ടിയവനായാലും അയാള് മാളിക കെട്ടിയ ആൾ എന്ത് ചെയ്യുന്നുണ്ട്, കബറിലാണ്. പക്ഷെ ആ മാളിക എന്ത് ചെയ്യുന്നുണ്ട്, ഈ ദുനിയാ